അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മൾ പഴനി വ്ളോഗിൽ കുറച്ച് നല്ല സംഭവങ്ങളാണ് ഞാൻ കാണിച്ചു തരാം. പഴനിയിൽ പോയപ്പോൾ കുറേ മാറ്റങ്ങളുണ്ടായിരുന്നു, അതൊന്നും നിങ്ങളെ കാണിച്ചു തരാം. അതുപോലെ മോശം സംഭവങ്ങളുണ്ട്, അത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആദ്യത്തെ എൻ്റെ എനിക്ക് തോന്നിയൊരു മാറ്റം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വഴിക്കൊക്കെ വരുമ്പോൾ ഭയങ്കര ബ്ലോക്കും ഭയങ്കര വൃത്തികേടുമായിരുന്നു. ഇപ്പം റോഡൊക്കെ നല്ല ക്ലീനായി, ബ്ലോക്കുകളൊക്കെ കുറഞ്ഞ് നല്ല അടിപൊളിയായി. അതുപോലെ തന്നെ രണ്ടാമത്തെ സംഭവം ദേ ഈ കടകളായിരുന്നു. ഇവിടെയൊക്കെ നിറച്ച് കടകൾ കാരണം ആൾക്കാർക്ക് പോകാനും വരാനൊന്നും പറ്റണ്ടായിരുന്നില്ല. അമ്പലത്തിലേക്ക് പോണവർക്ക് ഭയങ്കര ശല്യം പോലെയായിരുന്നു. അതൊക്കെ മാറ്റി അവിടെ നിൽക്കി തൊഴിപ്പിച്ച് കാട്ടി കളഞ്ഞു. അതുപോലെ മൂന്നാമത്തെ കാര്യം ദേ അവിടെയാണ് തലമുണ്ടനം ചെയ്യണത്. പണ്ട് ലോഡ്ജുകളിൽ വന്നിട്ടായിരുന്നു ഇവർ തലമുണ്ടനം ചെയ്യുക. അപ്പോൾ ഒരു തോന്നി പൈസ വാങ്ങുമായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫ്രീ ആണെന്ന് മാത്രമല്ല, ലോഡ്ജുകളിൽ ഇതിനുള്ള അവസരം ഇല്ല ഇപ്പം. അപ്പോൾ നമ്മളിവിടെ വന്ന് തന്നെ തലമുണ്ടനം ചെയ്യണം, അതും ഫ്രീ ആയിട്ട്. പിന്നെ ഇതുപോലത്തെ വണ്ടികളും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ബാർഗൈനിങ് ചെയ്ത് നമുക്ക് വണ്ടികൾ എടുക്കാം. നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനൊക്കെ ഉപകരിക്കും, നല്ല രസമാണ്. അതുപോലെ തന്നെ അടിവാരത്ത്, അതായത് അമ്പലത്തിന് ചുറ്റുമുള്ള ഈ റൗണ്ടിൽ നന്നായിട്ട് നമുക്ക് നടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയായിട്ട് അടിപൊളിയായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വൃത്തിയും വെടുപ്പാണ് ഇതിനെല്ലാത്തിനും. ഭയങ്കര വൃത്തി എന്ന് പറഞ്ഞാൽ പണ്ടൊന്നും ഇതിൽ കൂടെയൊക്കെ നടക്കാൻ വേണ്ടിയല്ലോ, ആകെ ഈ കുറേ തുപ്പിയതും മുറുക്കിയതും കുറേ ചെളിയൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല. അത് മാത്രമല്ല ഇവിടെ ഫ്രീ സർവീസ് ഇതുപോലത്തെ ബസ്സുകൾ ഓടുന്നുണ്ട്. അടിപൊളി ബസ്സുകൾ. ബസ്സുകളെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഫ്രീ ആണ്. ഇഷ്ടം പോലെ ബസ്സുകളുണ്ട്. മിക്കതും കാലി വണ്ടികളൊക്കെ ആയിരിക്കും. ചില സമയത്ത് മാത്രം നല്ല തിരക്കുണ്ടാവും. ഏറ്റവും കൂടുതൽ ഈ വണ്ടികൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ദേ കണ്ട കൈ ചൂണ്ടി നടക്കണം. ഈ വണ്ടിയാ വണ്ടി കണ്ടാൽ ആളെ നോക്കും. ആ വണ്ടി ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെയും കൊണ്ട് അമൃതയിലേക്ക് പോണ കാരണം. ഹായ് ആൻറ്റി, ഹായ്. ഞങ്ങളുടെ മൊത്തത്തിൽ എങ്ങനെയുണ്ട് ഗൈസ് എന്ന് പറഞ്ഞു. പണ്ടൊക്കെ ക്യാമറയും ഫോണുകളൊക്കെ കൊണ്ടുപോയി നമുക്ക് ഫോട്ടോ എടുക്കാമായിരുന്നു അമ്പലത്തിന് മുകൾ ഭാഗത്ത്. ഇപ്പം അത് സാധിക്കില്ല. ഇവിടെ ഫോണുകൾ, ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് വേണം പോകണമെന്നുണ്ടെങ്കിൽ. പല പല സെക്യൂരിറ്റി ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അങ്ങനെ അതും ഒരു നല്ലൊരു മാറ്റമായിട്ട് തോന്നി, അടിപൊളി. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കടകളൊക്കെ അവിടെ നിന്ന് മാറ്റി എന്ന് പറഞ്ഞില്ലേ, അത് അവർക്കൊക്കെ പ്രത്യേകം ഒരു വഴിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ വഴി രണ്ട് സൈഡായിട്ടും കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വെക്കുന്നവർക്ക് സെൻട്രലായിട്ടും ഇങ്ങനെ വെച്ച് വിൽക്കാൻ സാധിക്കും. പിന്നെ ഇവിടുത്തെ അതുപോലെ തന്നെയാണ് ഈ ഹോട്ടലുകൾ. ഹോട്ടലുകളും തട്ടുകടകളൊക്കെ ആണെങ്കിലും ഇപ്പോൾ നല്ല വൃത്തിയും വെടുപ്പായി. പണ്ടൊന്നും തീരെ വൃത്തി ഉണ്ടായിരുന്നില്ല, ഇപ്പം നല്ല വൃത്തിയും വെടുപ്പായിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട മാറ്റങ്ങളിലൊന്നാണ്. ഇതുപോലത്തെ കുതിരവണ്ടികളും നല്ല രസമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോണ കാണാൻ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് ഇഷ്ടപ്പെട്ട മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ. ഇനിയും കൂടുതൽ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതിന് മുന്നേ ഇവിടുത്തെ കുറച്ച് ചീത്ത സംഭവങ്ങളും കൂടി അടുത്ത വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തി കാണിച്ചു തരാം. Tata, bye bye.